നമസ്കാരം. ലോക ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സംഭവത്തിന് ഇപ്പോൾ വിരാമമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയിരുന്ന ഇനി അവശേഷിക്കുന്ന ഇരുപത് പേരിൽ ഏഴ് പേരെ മോചിപ്പിച്ചിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായി ഇന്ന് ബാക്കിയുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസ് തീവ്രവാദികൾ റെഡ് ക്രോസിനാണ് ഈ ബന്ദികളെ ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന പതിമൂന്ന് ബന്ദികളെ കൂടി ഇന്ന് തന്നെ കൈമാറാനാണ് സാധ്യത. ഇരുപത്തെട്ടോളം പേരുടെ മൃതദേഹങ്ങളും ഈ ഹമാസ് തീവ്രവാദികളുടെ കൈവശമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അവ എന്ന് കൈമാറും എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾ ഇനിയും നമുക്ക് ലഭിച്ചിട്ടില്ല. എങ്കിലും എത്രയും വേഗം അതും യാഥാർത്ഥ്യമാകാൻ തന്നെയാണ് സാധ്യത. അതല്ലെങ്കിൽ പിന്നീട് ഹമാസിനെ ഏറെ ദുഃഖിക്കേണ്ടി വരുമെന്ന് നേരത്തെ പലതവണ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും ഇസ്രായേൽ ടെൽ അവീവിൽ ഈ ബന്ദികളുടെയൊക്കെ തന്നെ ബന്ധുക്കൾ വളരെ ആഹ്ലാദപൂർവ്വം അവരുടെ വരവ് നോക്കിയിരിക്കുകയാണ്. ഇവരെ ഹെലികോപ്റ്ററിൽ ആദ്യം ആശുപത്രിയിലേക്കായിരിക്കും കൊണ്ടുപോവുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ രണ്ട് തവണയായി ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോവുകയാണ് ഹമാസ് തീവ്രവാദികൾ ചെയ്തിരുന്നത്. ഇതിൽ കുറേ പേരെ വിട്ടയച്ചിരുന്നു. ബാക്കിയുള്ളവരെയാണ് ഘട്ടം ഘട്ടമായി ഇപ്പോൾ മോചിപ്പിക്കുന്നത്. ഇതിന് പകരമായി ഇസ്രായേൽ തടവിലുള്ള ഫലസ്തീൻകാരെയും മോചിപ്പിക്കാൻ ധാരണയായിട്ടുണ്ട്. ഇവരിൽ പലരും അതീവ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തവരാണ്. ചിലരാകട്ടെ ഒന്നിലധികം കൊലപാതകങ്ങൾ ചെയ്തവരാണ്. പലരുടെയും പേരിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിട്ടുള്ളതുമാണ്. എങ്കിലും ഒരു ഒത്തുതീർപ്പ് ധാരണയുടെ പേരിലായിരിക്കാം ഇവരെ ഇസ്രായേൽ മോചിപ്പിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ ഇസ്രായേൽ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിട്ടുവീഴ്ച തന്നെയായിട്ട് വേണം ഇതിനെ നമുക്ക് കണക്കാക്കാൻ. എങ്കിലും ഏറെ ആഹ്ലാദം പകരുന്ന ഒരു നിമിഷം തന്നെയാണ് ഇത്. ബന്ദികളുടെ കുടുംബാംഗങ്ങൾ എത്ര നാളായി ആകാംക്ഷയോട് കാത്തിരിക്കുകയായിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചും ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. നേരത്തെ പല ഘട്ടങ്ങളിലും നെതന്യാഹുവിനെതിരെയും അവിടെ ഈ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള രോഷപ്രകടനം നടന്നിരുന്നു. എങ്കിലും ഇപ്പോൾ എല്ലാം ശുഭകരമായി തന്നെ കലാശിക്കുകയാണ്. ഹമാസ് വാക്ക് പാലിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഏഴ് ബന്ദികളെ വിട്ടയച്ച് കഴിഞ്ഞിരിക്കുന്നു. ബാക്കി പതിമൂന്ന് പേരെ ഇന്ന് തന്നെ വിടുകയാണെങ്കിൽ ഹമാസ് പൂർണ്ണമായും വാക്ക് പാലിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അവശേഷിക്കുന്നത് ഈ അവരുടെ കൈവശമുള്ള മൃതദേഹങ്ങൾ കൈമാറുന്ന കാര്യത്തിൽ മാത്രമാണ്. കൂടാതെ നേരത്തെ തന്നെ ഇവർ തട്ടിക്കൊണ്ടുപോയി വധിച്ച ഒരു ഇസ്രായേലി ഭടന്റെ മൃതദേഹവും അവരുടെ കൈവശമുണ്ട്. അതും ഒരുപക്ഷെ മറ്റു മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ വിട്ടുതരുക തന്നെയാണ് സാധ്യത. ഏതായാലും റെഡ് ക്രോസിന് കൈമാറിയ ഈ ബന്ദികളെ എത്രയും വേഗം തന്നെ അതിർത്തിയിലെത്തിക്കുകയും അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ അവരെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാനുമാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുത്ത് തന്നെയാണ് ഇക്കാര്യത്തിൽ സമാധാന ശ്രമം ഉണ്ടാക്കിയത് എന്നുള്ള കാര്യത്തിൽ അമേരിക്കയ്ക്കും ട്രംപിനും ഏറെ അഭിമാനിക്കാം. ഒപ്പം ഖത്തറും ഈജിപ്തും തുർക്കിയും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ വളരെ സജീവമായി പങ്കുവഹിച്ചിരുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പശ്ചിമേഷ്യയിൽ എന്തൊക്കെയായിരിക്കാം സംഭവിക്കുക എന്നുള്ളത് തന്നെയാണ് ലോകം ഇപ്പോഴും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. ഏതായാലും മേഖലയിൽ ഒരു സമാധാനം കൈവരുത്തുന്നതിന് ഈ ബന്ദികളുടെ മോചനം ഏറെ സഹായകരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.